നമസ്കാരം. വേടനാണ് വിഷയം. ഇപ്പോൾ കേരളത്തിലെ ഒരു രണ്ട് തലമുറകൾ തമ്മിലുള്ള വ്യത്യാസമാണിപ്പോൾ പ്രകടമായിട്ട് കാണുന്നത്. വേടനെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇളകി മറിഞ്ഞു വരുന്ന യുവതി യുവാക്കൾ. അതാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിശാഗന്ധിയിൽ ഒരു നാല് പാട്ട് മാത്രം പാടിക്കഴിഞ്ഞപ്പോഴേക്കും പോലീസ് ഇടപെട്ട് വേടനെ അവിടെ നിന്ന് പാക്ക് ചെയ്തു. കാരണം അത്രയ്ക്കാണ് ഈ യുവജനങ്ങൾ വേടൻ്റെ പാട്ടും വേടൻ്റെ സംഭാഷണവും കേൾക്കാൻ ഇടിച്ചു കയറുന്നത്. പക്ഷേ ഈ മുതിർന്ന തലമുറ എന്തിനു പറയുന്നു, പോലീസുകാർ ഉൾപ്പെടെ നിശാഗന്ധിയിലെ ചുമതലയുണ്ടായിരുന്ന പോലീസുകാർക്ക് പോലും അറിയില്ലായിരുന്നു ഈ വേടൻ എന്താണ്, വേടൻ ആരാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരു മുൻകരുതലുകൾ മുൻകരുതലുകൾ നേരത്തെ പോലീസിനെടുക്കാൻ കഴിയാതെ പോയത്. കാരണം സ്വാഭാവികമായിട്ടും പോലീസിലൊക്കെ കുറച്ച് മുതിർന്ന ആൾക്കാരായിരിക്കുമല്ലോ ഒരു നേതൃത്വ തലത്തിലേക്കൊക്കെ വരുന്നതും. അതല്ലെങ്കിൽ ഒരു എസ് ഐ ആണെങ്കിൽ പോലും ഒരു പത്തോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ ഒരു മുപ്പതോ മുപ്പത്തിരണ്ടോ മുപ്പത്തിയൊന്നോ വയസ്സൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഈ വേടൻ ഒരു ഹരമായി മാറുന്നത് ഒരു വൈദ്യുതി തരംഗം പോലെ, ഒരു വിദ്യുത് തരംഗമായി ചെറുപ്പക്കാരിൽ മാറിയിരിക്കുന്ന വ്യക്തിയാണ് വേടൻ. ഇപ്പൊ വേടൻ്റെ പാട്ട് മാത്രമല്ല കേൾക്കുന്നത്, വേട്ട വേടൻ്റെ ഓരോ വാക്കുകളും. ഈ ഹിരണ്യമുരളി എന്നാണ് വേടൻ്റെ പേര്, പക്ഷേ ഇത് അദ്ദേഹം സ്വീകരിച്ച പേരാണ് വേടൻ. അപ്പൊ ഈ ഒരു മുതിർന്ന തലമുറയും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ജെൻസി അല്ലെങ്കിൽ ജെൻസിക്ക് പിന്നാലെ വരുന്ന തലമുറ, അല്ലെങ്കിൽ ജെൻസി എന്ന് നമുക്ക് കണക്കൂട്ടാം, ഈ രണ്ട് തലമുറകളും തമ്മിലുള്ള ഒരു ബന്ധമില്ലായ്മയുടെ കാഴ്ചയും കൂടിയാണ് വേടനിലൂടെ കേരളം തിരിച്ചറിയുന്നത്. ഇവിടെയാണ് ഈ വേടൻ്റെ ലോകത്തിലാണ്, അല്ലെങ്കിൽ വേടൻ്റെ അടുത്തേക്ക് വരുന്ന ഈ യുവജനങ്ങളുടെ ലോകത്തിലേക്കാണ് ഇന്നിപ്പോൾ ലഹരിയും വ്യാപിച്ചു കയറിയിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് വേടൻ തന്നെ കാണാൻ തൻ്റെ റാപ്പ് മ്യൂസിക് അത് കാണാൻ വന്ന സുഹൃത്തുക്കളോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ ഒരു കാരണവശാലും രാസലഹരി ഉപയോഗിക്കരുത്, അപകടമാണ്, ജീവിതം തകർന്നു പോകും. വേടൻ്റെ വാക്കുകൾ വേദവാക്യം പോലെ സ്വീകരിക്കുന്ന അനുയായികൾ എന്ന് വേണമെങ്കിലും പറയാവുന്നവരാണ് വേടനെ കേൾക്കാനും കാണാനും വന്നിരിക്കുന്നത്. അവരെത്ര പേർ വേടൻ്റെ ഉപദേശം സ്വീകരിച്ചിട്ടുണ്ടാകും എന്ന് അറിയില്ല. പക്ഷെ ആ വേടനാണ് ഇപ്പോൾ കഞ്ചാവ് വലിച്ചതിൻ്റെ പേരിൽ, ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിൽ അറസ്റ്റിലായിരിക്കുന്നു. മാത്രവുമല്ല വനം വകുപ്പ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കാരണം എന്താണ്? പുലിനഖം ഉള്ള മാലയിട്ടതിൻ്റെ പേരിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, വേടൻ്റെ വാക്കുകളും അതോ ഇനി വേടൻ രാസലഹരി ഉപയോഗിക്കരുതെന്ന് പറഞ്ഞത് കഞ്ചാവ് ഉപയോഗിക്കാം എന്നുള്ള അർത്ഥത്തിലാണോ എന്നുള്ളതും ആ തലമുറയ്ക്ക് അകത്ത് മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട സാധനം, ഇത് കേരളത്തിൻ്റെ ഈ യുവതലമുറ, അതല്ലെങ്കിൽ ജെൻസി, ഈ യുവാക്കൾ കൗമാരത്തിലും കൗമാരത്തിൻ്റെ അവസാന ഘട്ടത്തിലും കൗമാരത്തിൽ അല്ലെങ്കിൽ കൗമാരത്തിലും യൗവനത്തിൻ്റെ തുടക്കത്തിലുമുള്ള യുവതി യുവാക്കൾ ആകർഷിക്കപ്പെടുന്നതിൻ്റെ ഒരു വൈകാരിക തലം നമ്മുടെ മുമ്പിൽ വേടൻ കാണിച്ചിരുന്നുണ്ട്. വേടൻ ഒരു അഭിമുഖത്തിൽ, വളരെ നാളുകൾക്ക് മുമ്പ് നടന്നൊരു അഭിമുഖത്തിൽ വേടൻ പറയുകയുണ്ടായി, എനിക്ക് എൻ്റെ ദേഷ്യമാണ്, എൻ്റെ ആങ്കറാണ് ഞാൻ എൻ്റെ പാട്ടുകളിലൂടെ വിന്യസിക്കുന്നത്. എനിക്കത് പ്രസംഗിക്കുന്നതിനേക്കാളും പറയുന്നതിനേക്കാളും ഞാൻ എൻ്റെ രാഷ്ട്രീയമാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു പ്രയോഗം, എൻ്റെ രാഷ്ട്രീയം, അതേപോലെ എൻ്റെ കാഴ്ചപ്പാട്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ആരെങ്കിലും പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത്തരം പ്രയോഗം നടത്തുന്ന ആൾക്കാർക്ക് നമ്മളുടെ ചാനലുകൾ അതിഗംഭീരമായ പ്രാധാന്യം കൊടുക്കും. കാര്യം വലിയ മഹാസംഭവം പറയുന്ന രീതിയിലാണ് നമ്മുടെ ചാനൽ വിദഗ്ധരും ചാനൽ പണ്ഡിതരുമൊക്കെ ഇങ്ങനെയുള്ള വ്യക്തികളെ കാണുന്നത്. എൻ്റെ രാഷ്ട്രീയം എന്നൊരു വാക്ക് പ്രയോഗിച്ചാൽ മതി. അപ്പം ഇവിടെ ഈ ഹിരണ്യമുരളി ഉപയോഗിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആങ്കറാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഒരു തലമുറയിലേക്ക് തൻ്റെ ദേഷ്യത്തെ കടത്തിവിടാനായിട്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്ന യുവാവ് ശ്രമിക്കുന്നു. അതിന് സ്വീകാര്യത കിട്ടുന്നു. അതിന് മാധ്യമങ്ങൾ, വിശേഷിച്ചും ചാനലുകൾ അതിഗംഭീരമായ ഒരു മാന്യതയും സ്വീകാര്യതയും കൽപ്പിച്ചു കൊടുക്കുന്നു. ഇതോടുകൂടി ഒരു സാമൂഹിക ചിത്രം പൂർത്തിയാകുകയാണ് ചെയ്യുന്നത്. സമൂഹത്തിലേക്ക് കോപവും വിദ്വേഷവും ദേഷ്യം, ആങ്കർ എന്ന് പറഞ്ഞാൽ ഈ ആങ്കറിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത്. കയ്യിലിരിക്കുന്ന മൂന്ന് മാസം പ്രായമുള്ളൊരു കുഞ്ഞിനെ ഭാര്യയുമായിട്ട് അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് വഴക്കുണ്ടായി ഒന്നുകിൽ അമ്മ അല്ലെങ്കിൽ അച്ഛൻ എടുത്തെറിഞ്ഞടിച്ചു കൊല്ലുന്ന വാർത്തകൾ നമ്മൾ കാണുന്നു. ഇത് ആങ്കറിൻ്റെ ഫലമാണ്. അപ്പം ഈ ആങ്കറിലൂടെ അണികളെ അതല്ലെങ്കിൽ കേൾവിക്കാരെ, ആരാധകരെ സൃഷ്ടിക്കുക. അപ്പം ആരാധകർ ഇരച്ചു കയറി വരുന്നു. ആ വരുന്നതിൻ്റെ കാരണം അവരുടെ ഉള്ളിലും നമ്മൾ ഇന്നത്തെ യുവതലമുറ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ജൻസികൾ അല്ലെങ്കിൽ കൗമാരക്കാരും യൗവനത്തിലേക്ക് നീങ്ങുന്നവരും അനുഭവിക്കുന്ന അവരുടെ ഉള്ളിലുള്ള രോഷവും സന്തോഷമില്ലായ്മയും വിഷാദവും ആ വിഷാദത്തിൽ നിന്നുണ്ടാവുന്ന വിദ്വേഷവും എല്ലാമാണ് ഇത്തരത്തിലുള്ള ആ ഒരു പ്രകടനങ്ങളെ പ്രകടനങ്ങളിലേക്ക് ഈ പറയുന്നത് പോലെ മധുരത്തിൽ ശർക്കരയിൽ ഈ ഈച്ച പൊതിയുന്നത് പോലെ നമ്മളുടെ യുവാക്കൾ വന്ന് പൊതിയാൻ കാരണം. അവിടെയാണ് ഈ ലഹരിയുടെ മാർക്കറ്റും മയക്കുമരുന്നിൻ്റെ അതല്ലെങ്കിൽ രാസലഹരിയുടെ മാർക്കറ്റും വിശാലമായി തെളിഞ്ഞു കാണുന്നത്. അതിനെയാണ് തൽപരകക്ഷികൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരേ സമയത്ത് ക്ഷോഭവും വിദ്വേഷവും ആങ്കറും എല്ലാം പ്രചരിപ്പിക്കുകയും അതേ സമയത്ത് അതിലൂടെ തന്നെ ഒരു വിപണിയെയും തുറന്നെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഈ ഒരു വിഷയത്തെ സാമൂഹികമായിട്ട് ഈ ആങ്കർ എന്നുള്ള വിഷയത്തെ ഇവിടുത്തെ മുതിർന്ന വ്യക്തികൾ പോലും, എന്തിനു പറയുന്നത് നമ്മുടെ സാംസ്കാരിക നായകർ പോലും ഈ ആങ്കറിനെ വളരെയധികം ഗ്ലോറി മഹത്വവൽക്കരിച്ച് പ്രയോഗിക്കാറുണ്ട്. നമ്മളുടെ മാധ്യമങ്ങളിൽ വരുന്ന പല പല ഈ വിശേഷം ചാനലുകൾ സാമൂഹിക നിരീക്ഷകരായിട്ടും ചിന്തകരായിട്ടും ഒക്കെ അവതരിപ്പിക്കുന്ന പല ആൾക്കാരും വന്നിരുന്ന് നമ്മളെ ആങ്കറിനെ, എൻ്റെ ദേഷ്യത്തിനെ, രോഷത്തിനെ പ്രകടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ദേഷ്യത്തിനെയും ആങ്കറിനെയൊക്കെ മഹത്വവൽക്കരിക്കുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടക്കുന്നത്. അപ്പം അതിലൂടെ ഈ ഒരു ആങ്കറാണ് ദേഷ്യം, അതിനെ പുറത്തേക്ക് വിടുന്നതാണ് രാഷ്ട്രീയം, അതിനെ മറ്റൊരാളെ ആക്രമിക്കുന്നതാണ് രാഷ്ട്രീയം, നിലവിലുള്ള സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതാണ് രാഷ്ട്രീയം, ഡീകൺസ്ട്രക്ഷനാണ് അല്ലെങ്കിൽ അപനിർമ്മാണമാണ് രാഷ്ട്രീയം, ചിലതിനെ നശിപ്പിക്കുന്നതാണ് രാഷ്ട്രീയം എന്നൊക്കെയുള്ള ഒരു ധാരണ സമൂഹത്തിൽ ഇത് പിന്നെ രൂഢമൂലമാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വ്യക്തിയിലേക്കും ഈ വിപരീതാത്മകത വ്യക്തിപരമായ ഒരു സ്വഭാവ സവിശേഷമായി മാറുകയും ചെയ്യുന്നു. ഇത് മുതിർന്നവരിലും വരുന്നു, അത് സ്വാഭാവികമായിട്ടും കുട്ടികളിലേക്കും കടന്നു ചെല്ലുന്നു. ഇതിനെയാണ് നമ്മൾ ഈ രാസലഹരിക്കെതിരെ അല്ലെങ്കിൽ ലഹരിക്കെതിരെ നമ്മൾ സമീപനങ്ങളെടുക്കുന്ന അല്ലെങ്കിൽ ആവശ്യമാണെന്ന് തോന്നുന്ന സമൂഹത്തിൽ ഇതിൻ്റെ കാരണം, ഇതിൻ്റെ വിപണിക്ക് കാരണം, ആ വിപണിയെയും നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ആങ്കറിനെ, ക്ഷോഭത്തിനെ, അതേപോലെ വിദ്വേഷത്തിനെ അത് സമൂഹത്തിലേക്ക് വിടുന്നത് അപകടകരമാണ് എന്നുള്ള ബോധത്തിലേക്കെങ്കിലും ഒരു പൊതുബോധം സൃഷ്ടിക്കേണ്ട ഏറ്റവും അടിയന്തരമായ ഒരു സാഹചര്യത്തെ വിളിച്ചു കാണിക്കുകയാണ് ശരിക്കും വേടൻ ഇവിടെ ചെയ്യുന്നത്.